ഇന്ന് നിയമസഭയിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച സബ്മിഷൻ TP Chandrasekharan കേസിലെ പ്രതികൾക്ക് സർക്കാർ ഇളവ് നൽകാൻ നീക്കം നടത്തുന്നു എന്നാരോപിച്ചുകൊണ്ട് ഉന്നയിച്ച സബ്മിഷൻ എങ്ങനെയാണ് വ്യാജമായ പ്രചരണങ്ങൾ നടത്തി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്നതിൻ്റെ ഒരു മികച്ച ഉദാഹരണമാണ്. സർക്കാർ ആലോചിക്കുകയേ ചെയ്യാത്തൊരു കാര്യം സർക്കാർ ചെയ്യാൻ പോകുന്നു എന്ന് ആദ്യം പുറത്ത് പ്രചരിപ്പിക്കുക, അതിലപ്പോൾ തന്നെ വ്യക്തത വരുത്തിയാലും വീണ്ടും അത് നിയമസഭയിൽ ഉന്നയിക്കാൻ ശ്രമിക്കുക. തെറ്റായ കാര്യങ്ങൾ ആവർത്തിച്ച് സഭയ്ക്കകത്തും പുറത്തും പ്രചരിപ്പിച്ച് ജനങ്ങൾക്കിടയിൽ പുകമറയുണ്ടാക്കാൻ ശ്രമിക്കുക. നാളെ അത് തെറ്റാണ് എന്ന് വ്യക്തമായാലും ഈ പുകമറ അവശേഷിപ്പിക്കുക. ഇതാണ് കഴിഞ്ഞ കുറച്ചു കാലമായി കേരളത്തിൽ പ്രതിപക്ഷം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നൊരു സമീപനം. അതിൻ്റെ ഒരു മികച്ച ഉദാഹരണമാണ് ഇന്ന് കണ്ടത്. ഇന്ന് സബ്മിഷനിലൂടെ യഥാർത്ഥത്തിൽ ഉന്നയിച്ചത് അടിസ്ഥാനമില്ലാത്തൊരു കാര്യമാണ്, ഇപ്പൊ പ്രസക്തമല്ലാത്ത ഒരു പ്രശ്നമാണ്. സഭയ്ക്ക് പുറത്തേ വ്യക്തമാക്കി കഴിഞ്ഞ കാര്യമാണ് വീണ്ടും സഭയിൽ കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയമായിട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചു, ഇപ്പൊ സബ്മിഷനായിട്ടൊന്ന് കൊണ്ടുവന്നു. സർക്കാർ ഇക്കാര്യം ഒരു സംശയത്തിനും ഇടയില്ലാതെ സഭയിൽ വ്യക്തമാക്കിയ ശേഷവും അദ്ദേഹം സർക്കാരിനെതിരായിട്ടുള്ള ആക്ഷേപങ്ങൾ ചൊരിയാനാണ്, സഭയെയും ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കാനാണ് ശ്രമിച്ചത്. സർക്കാർ അങ്ങനെ ഒരു കാര്യമേ പരിഗണിക്കുന്നില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അതിന്ന് സഭയിൽ സംശയരഹിതമായിട്ട് വ്യക്തമാക്കിയുണ്ടായി. കാരണം ഈ പ്രശ്നം ഉയർന്നു വന്ന സമയത്ത് തന്നെ ജയിൽ മേധാവി പത്രക്കുറിപ്പ് ഇറക്കിയിരുന്നു. ഇപ്പൊ ജയിൽ മേധാവി സമർപ്പിച്ച പട്ടിക സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ ജയിലുകളിൽ കഴിയുന്ന തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള പട്ടിക മാനദണ്ഡങ്ങൾ പ്രകാരമുള്ളതല്ല, അതിൽ അനർഹരായിട്ടുള്ള ആളുകൾ കടന്നുകൂടിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയതാരാണ്? സർക്കാരാണ്, ആഭ്യന്തര വകുപ്പാണ്. അത് കണ്ടെത്തിയപ്പോൾ മാനദണ്ഡങ്ങൾ കർശനമായി പാലിച്ചുകൊണ്ട് പുതിയ പട്ടിക സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടത് ആഭ്യന്തര വകുപ്പിൻ്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്. 3/6 എഴുതിയ കത്ത്.
മാത്രമല്ല, ഈ കേസിൽ, ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് ഒരു കാരണവശാലും അവരതിന് അർഹരല്ല എന്നത് ഹൈക്കോടതിയുടെ വിധിയുണ്ട്. 20 വർഷം കഴിയാതെ അവരെ അതിനെ പരിഗണിക്കരുത് എന്ന് ഹൈക്കോടതിയുടെ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയുള്ളതാണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഹൈക്കോടതിയുടെ വിധി നിലനിൽക്കെ സർക്കാർ അതിനൊരു ശ്രമം നടത്തും എന്ന് പ്രചരിപ്പിക്കുന്നത് തന്നെ ദുഷ്ടലാക്കോട് കൂടിയിട്ടാണ്. സാധ്യമാവില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. എന്നിട്ടും ആ പ്രചരണം നടത്തി. അപ്പോൾ തന്നെ സർക്കാർ അത് വ്യക്തമാക്കി, പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കി. നിയമമന്ത്രി അന്ന് ആ ഘട്ടത്തിൽ വാർത്ത വന്ന് മണിക്കൂറുകൾക്കകം മാധ്യമങ്ങളോട് ഇക്കാര്യം പറഞ്ഞു. ഇന്ന് നിയമസഭയിലും വ്യക്തമാക്കി. എന്നിട്ടും അദ്ദേഹം, പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷവും ഈ അടിസ്ഥാനമില്ലാത്ത വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണിപ്പോൾ കേരളത്തിൽ പ്രതിപക്ഷത്തിൻ്റെ പ്രചരണത്തിൻ്റെ രീതി. സർക്കാർ ആലോചിച്ചിട്ടില്ലാത്ത ഒരു കാര്യം, സർക്കാരിന് ഒരിക്കലും ചെയ്യാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ളൊരു കാര്യം പ്രചരിപ്പിക്കുക. കാരണം സർക്കാരിന് ചെയ്യാൻ കഴിയില്ല എന്ന് പ്രചരിപ്പിക്കുന്നവർക്കും അറിയാം, എന്നിട്ടും അത് പ്രചരിപ്പിക്കുക. എന്നിട്ട് സർക്കാർ വ്യക്തമാക്കിയാലോ, സർക്കാരിൻ്റെ എന്തോ ഒരു തെറ്റായ നീക്കം ഞങ്ങൾ കണ്ടുപിടിച്ചു കളഞ്ഞു, ഞങ്ങളത് പരാജയപ്പെടുത്തി കളഞ്ഞു എന്ന് മേനി നടിക്കുക, സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുക. ഈ ഒരു രീതിയാണ് ഇപ്പോൾ പ്രതിപക്ഷം പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ന് സഭയിൽ ഈ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണ്ടി വ്യക്തമാക്കിയതോടെ പ്രതിപക്ഷത്തിൻ്റെ ദുഷ്ടലാക്ക് തുറന്നു കാണിക്കപ്പെട്ടിരിക്കുകയാണ്. സർക്കാർ ഒരു ഘട്ടത്തിലും ഇത് ആലോചിച്ചിട്ടില്ല.
മിസ്റ്റർ, അതിനകത്ത് പ്രസക്തമായ ഒരു കാര്യം പ്രതിപക്ഷം പറയുന്നത്, ഇപ്പോൾ 3-ാം തീയതി ഉത്തരവിറങ്ങിയത് 21-ാം തീയതി 22-ാം തീയതി ഇന്നലെ വൈകുന്നേരം സ്റ്റേഷൻ മൊഴി എന്തിനാണ് രേഖപ്പെടുത്തിയത്? അത് പ്രസക്തമായ ചോദ്യം.
അത് പോലീസിൻ്റെ നടപടിക്രമങ്ങളുടെ ഭാഗമാണോ അതോ ഈ പ്രശ്നം സജീവമാക്കി നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കുടില നീക്കമോ ഉപജാപമോ അതിലുണ്ടോ എന്നുള്ളത് ഗൗരവമായിട്ട് പരിശോധിക്കേണ്ടതാണ്. കാരണം സർക്കാർ ആലോചിച്ചിട്ടില്ലാത്ത ഒരു കാര്യത്തിൻ്റെ മുകളിൽ ഇത്തരം നടപടികൾ എങ്ങനെ ഉണ്ടായി എന്നുള്ളത് ഗൗരവമായിട്ട് തന്നെ ഗവൺമെൻറ് പരിശോധിക്കും.
ആ കുടില നീക്കം നടത്തുന്നത് പോലീസാണ്.
അല്ല, ഞാൻ പറയുന്നത് ആരുടെ ഭാഗത്തു നിന്നായാലും, ഇപ്പോൾ ജയിൽ സൂപ്രണ്ടിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കണ്ടത് അർഹരല്ലാത്ത ആളെ, ജയിൽ സൂപ്രണ്ടിൻ്റെ ചുമതല വഹിക്കുന്നയാൾ, ഒരു കാരണവശാലും ഇതിന് പരിഗണിക്കാൻ പറ്റാത്തയാളുടെ പേര് അയക്കുകയാണ്. അത് വളരെ യാദൃശ്ചികമായി നിഷ്കളങ്കമായി സംഭവിക്കുന്ന ഒന്നാണോ? അപ്പൊ സർക്കാരിൻ്റെ ശമ്പളം പറ്റിയിട്ട് പ്രതിപക്ഷത്തിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഗൗരവമായി പരിശോധിക്കേണ്ടി വരും.
അല്ല, ഇപ്പൊ ഈ വസ്തുത നിലനിൽക്കുന്നത് കൊണ്ടാണ് പ്രതിപക്ഷം ഇത് ഉന്നയിക്കേണ്ടി വരുന്നത്. ഇപ്പൊ ഹോം സെക്രട്ടറി പറയുന്നു, അല്ലെങ്കിൽ മറ്റു ജയിൽ സൂപ്രണ്ട് പറയുന്നു, നിയമമന്ത്രി പറയുന്നു, അപ്പൊ സർക്കാർ വിശദീകരിക്കും.
അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് പോലും കാണുന്നു. എന്നിട്ടും ഇന്നലെ വൈകിട്ട് 7:37 കെ കെ രമയെ വിളിക്കുന്നു. ഇതിൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് ന്യായമില്ലേ?
അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, കേരളത്തിലേതെങ്കിലും ഒരു പോലീസ് കോൺസ്റ്റബിൾ ഫോണിൽ വിളിച്ചു എന്നതുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലല്ലല്ലോ സർക്കാർ തീരുമാനം. സർക്കാർ തീരുമാനം ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ കത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ജയിൽ മേധാവിയുടെ പത്രക്കുറിപ്പിൽ നിന്നും വ്യക്തമാണ്. അപ്പം അതുകൊണ്ട് പിന്നെ ഒരു പോലീസ് കോൺസ്റ്റബിൾ അങ്ങനെ അവരുടെ അഭിപ്രായം തേടി എന്ന് പറഞ്ഞ് നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിക്കുന്നതൊക്കെ എന്തുദ്ദേശത്തോടു കൂടിയാന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വ്യക്തമാണ്. ഗവൺമെന്റ് പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയൊരു കാര്യമാണ്.
അതെങ്ങനെയാണ് ഇത് ഇന്നാണ്?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അത് ഏത് സാഹചര്യത്തിലാണ്.
ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്ന് സർക്കാർ പറയുന്നത് ഇന്നാണ്.
പിന്നെ നിയമസഭയിലും ഈ കാര്യം വ്യക്തമാക്കി ഇന്ന് ഞാൻ പറഞ്ഞത്.
ഇന്നല്ലേ സബ്മിഷൻ നോട്ടീസ്
മിനിസ്റ്റർ പറഞ്ഞത് വളരെ കൃത്യമായ കാര്യമാണ്.
അതെ,
ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി വളരെ കൃത്യമായ നിർദ്ദേശം നൽകി. അത് മറികടക്കാൻ DGPക്കോ ഒരു കോൺസ്റ്റബിളിനോ കഴിയുമോ എന്നുള്ളതാണ്.
അല്ല, സാധാരണഗതിയിൽ സർക്കാരിൻ്റെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് ഗൗരവമായി പരിശോധിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ സൂപ്രണ്ടിനെയും വേറെ ചില ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്തല്ലോ. കാരണം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം, ചെയ്യാൻ പറ്റാത്ത കാര്യം, ചെയ്യാൻ പറ്റില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ അവരുടെ പേര് ഉൾപ്പെടുത്തിയത്, ഈ പോലീസ് റിപ്പോർട്ട് തേടിയത് നിഷ്കളങ്കമല്ല എന്നുള്ളത് വ്യക്തമാണല്ലോ. അപ്പം അതുകൊണ്ടാണ് അവർക്കെതിരെ നടപടിയെടുത്തത്. ഇക്കാര്യത്തിലും ഗൗരവമായിട്ടുള്ള പരിശോധന ഉണ്ടാകും.
പ്രതിപക്ഷം പറയുന്നത് ഈ പ്രതികളുടെ സർക്കാർ CPM-ന് ഭയമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ നടക്കാത്ത കാര്യമാണെങ്കിൽ പോലും അത് ഉൾപ്പെടുത്തി അവർക്ക് വേണ്ടി ശ്രമം നടത്തിയെന്ന് തോന്നലുണ്ടാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ.
അത് പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യം രാഷ്ട്രീയമാണ് എന്നതിൽ നിന്ന് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ വാദങ്ങളെല്ലാം. സർക്കാർ ചിന്തിക്കാത്ത കാര്യം, സർക്കാർ ആലോചിക്കാത്ത കാര്യം സർക്കാരിൻ്റെ മേൽ ആരോപിക്കുകയാണ് പ്രതിപക്ഷം. അപ്പോൾ അത് പ്രതിപക്ഷത്തിൻ്റെ ആവശ്യമാണ് ഇങ്ങനെ ചില നീക്കങ്ങൾ നടക്കേണ്ടത്. അതാ ഞാൻ പറഞ്ഞത്, ഇത് നിഷ്കളങ്കമായിട്ട് നടന്നതല്ല. ആരാണ് ഇതിൻ്റെ ഗുണഭോക്താവ്? സർക്കാർ ആലോചിച്ചിട്ടില്ലാത്ത കാര്യം സർക്കാരിൻ്റെ മേൽ ആരോപിക്കുന്നതിൻ്റെ ഗുണഭോക്താവാരാ? പ്രതിപക്ഷം. അങ്ങനെ സർക്കാരിനെതിരെ ആരോപിക്കാൻ സാഹചര്യം ഉണ്ടാക്കി കൊടുത്ത ഉദ്യോഗസ്ഥരുണ്ട് ചിലർ, അവർക്കെതിരെ ഇപ്പം നടപടി എടുത്തിട്ടുണ്ട്. സർക്കാർ നയത്തിന് വിരുദ്ധമായി ഈ പേര് ഉൾപ്പെടുത്തി റിപ്പോർട്ട് തേടിയതിന് നടപടിയെടുത്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളും ഗൗരവമായി പരിശോധിക്കും.